എടാ, അവിടെ വിത്ത് തരുമ്പോൾ അറിയാൻ വയ്യ ഇവർക്ക് ഇന്ന ഇന്ന ദിവസം എടുക്കണമെന്ന് അവർക്കറിയാൻ വയ്യേ?
ഇതാണ് ഒരു മന്ത്രിയുടെ കർത്തവ്യം.
100-ാം പങ്കെങ്കിലും ഇത് കൊയ്യുമെന്നറിയാവില്ല. ഇവര് നെല്ലെടുക്കാനുള്ള സംവിധാനം ചെയ്യണ്ടേ? ഒരു മനസാക്ഷി വേണ്ടേ?
തന്നാ പോരാ, ഒരുപാട് നഷ്ടങ്ങളാണ്. മുഖ്യമന്ത്രി നോക്കത്ത് പോലുമില്ല.
മന്ത്രിമാര് എപ്പോഴും ഏതൊരു മന്ത്രിയായാലും ആ മന്ത്രിക്ക് ഏത് വകുപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ വകുപ്പിനെ കുറിച്ച് ഒരുപാട് ജ്ഞാനമുള്ളവനായിരിക്കണം മന്ത്രി. ഈ പാവപ്പെട്ടവൻ ഈ ഒരേക്കറിൽ 60,000 രൂപ മുടക്കി ഈ കൃഷി ചെയ്തിരിക്കുന്ന ഈ നിലത്തിൽ നിന്ന് നമുക്ക് 10 പൈസ കിട്ടും. ഇവർ ഈ മില്ലുകാരോട് ഈ പൊതുയോഗവും യോഗവും കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പാവപ്പെട്ടവൻ എന്ത് ചെയ്യും? 20,000 25,000 രൂപ പാട്ടവും കൊടുത്ത് 30,000 35,000 രൂപ ഇതിന് മുടക്കി 60,000 രൂപയ്ക്ക് നെല്ലിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുക വെറും 20,000 രൂപ ലാഭത്തിന്.
ഏതാണ്ട് 18-19 ദിവസമായി ഗുരുതരമായ പ്രതിസന്ധി തുടരുകയാണ്. ഇപ്പം ശരിയാകും, ഇപ്പം ശരിയാകും എന്ന് പറയുന്നല്ലാതെ ഒരു കൂസലില്ല നമ്മുടെ അധികാര സ്ഥാനത്തിരിക്കുന്നത്.